ഒരിക്കൽ കൂടി ഓർമ്മകളുടെ തീരത്ത് ഒത്തുകൂടി കൊമ്പനാട് ഗവൺമെന്റ് യു പി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ. പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ തെരഞ്ഞെടുപ്പും നടന്നു.
പഴയ ഓർമ്മകൾ പങ്കുവയ്ക്കുവാനായി കൂട്ടുകാർ ഒത്തുകൂടിയപ്പോൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഇരട്ടി മധുരം പകർന്നു നൽകി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ പ്രവർത്തനം ആരംഭിച്ച കൊമ്പനാട് ഗവൺമെന്റ് യു പി സ്കൂളിന് എഴുപത്തി ആറ് വർഷത്തെ ശിഷ്യസമ്പത്തുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ പൂർവ്വ വിദ്യാർത്ഥികൾ എത്തിച്ചേർന്നു. വേങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ് സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഈ സ്കൂളിൽ പഠിച്ച ആളൊന്നുമല്ല, എൻ്റെ വീട് വണ്ണപ്പുറമാണ്. അപ്പം ഈ ഒരു സംഗമത്തിൽ എന്നെ കൂടി ഉൾപ്പെടുത്തിയതിനുള്ള സന്തോഷം ആദ്യം അറിയിക്കുന്നു. നമ്മളെ സംബന്ധിച്ചറിയാം, ഏഹ് എല്ലാവരും ഇവിടെ വരുന്നത് തന്നെ നമുക്കൊപ്പം ഇരുന്ന ആളുകളെ കാണാനും അതിലുപരി നമ്മളെ പഠിപ്പിച്ച അധ്യാപകരെ കാണാനുമുള്ള സന്തോഷത്തിലാണ്. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ തന്നെ കണ്ടു, ഇവർ കുറച്ച് പേര് അവരുടെ ആ ഗ്യാങ് തിരിഞ്ഞ് അവരവിടെ വർത്താനം പറയുന്നു. ആ, അതുപോലെ നമ്മുടെ ഒപ്പം നിന്ന് നമ്മൾ പഠിച്ച ഒന്നിച്ച് പോയ ഒരുപാട് ആളുകൾ വിദേശത്തും അതുപോലെ തന്നെ വേറെ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവും. അപ്പം അവരൊക്കെ ഒന്നിച്ച് വന്നിരിക്കാനുള്ളൊരു സന്തോഷമാണ് നമ്മൾ ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ കാണുന്നത് തന്നെ.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sheeba Chackappan, Krariyeli service and bank president K G Jayaraj, S M C chairman Jijo T M, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പി എൻ സോമൻ തുടങ്ങിയവരും പങ്കെടുത്തു. മദേഴ്സ് ഫോറം ചെയർപേഴ്സൺ ജിജി നന്ദി പറഞ്ഞു. ശേഷം പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനാ തെരഞ്ഞെടുപ്പും നടത്തി.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പ്രവർത്തിച്ച പ്രവർത്തനം ആരംഭിച്ച നമ്മുടെ സ്കൂളിന് എഴുപത്തിയാറ് വർഷം പാരമ്പര്യമുണ്ട്. അത്രയും വലിയൊരു ശിഷ്യ സമ്പത്തുള്ള ഒരു സ്കൂളാണ് നമ്മളുടേത്. വിദേശങ്ങളിൽ നിന്ന് പോലും ഈ ഒരു ആ, പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ധാരാളം പൂർവ്വ വിദ്യാർത്ഥികൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒത്തിരി ദൂര സ്ഥലങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നവരുണ്ട്. പ്രായ ആധിക്യമൊന്നും വകവയ്ക്കാതെ എത്തിച്ചേർന്ന ഒരുപാട് പൂർവ്വ വിദ്യാർത്ഥികളുണ്ട്. അവരെല്ലാം അവരുടെ അനുഭവങ്ങൾ ഇന്ന് ഇവിടെ പങ്കുവെക്കുകയുണ്ടായി. അതിനുശേഷം ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടന തെരഞ്ഞെടുപ്പ് നടത്തി. നമ്മുടെ സ്കൂളിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ പിന്തുണയും ആ പൂർവ്വ വിദ്യാർത്ഥി സംഘടന നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
News bureau, Vengoor.